ചാമ്പ്യൻസ് ലീഗിന്റെ ക്ലാസിക് പോരാട്ടത്തിൽ ഇത്തിഹാദ് ഗാലറിക്കുമീതെ ഒരു വലിയ ബാനർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. റോഡ്രി ബാലൻഡിയറുമായി നിൽക്കുന്ന ഫോട്ടോക്കൊപ്പം "Stop crying your heart out" എന്ന വാചകത്തോടെ സിറ്റി ആരാധകർ ലക്ഷ്യം വെച്ചത് ആ ഏഴാം നമ്പറുകാരനെയാണ്. മത്സരം എത്രത്തോളം നിർണായകമാണെന്നും നിലനിൽപ്പിന്റെ പോരാട്ടമാണെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെയാണ് റയലിനെ മാനസികമായി തളർത്താൻ പരമാവധി അവർ ശ്രമിച്ചു. നിലവിലെ ജേതാക്കൾ തമ്മിൽ ഈയിടെ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടിയ മത്സരങ്ങളെല്ലാം ത്രില്ലർ പോരാട്ടങ്ങളായിരുന്നു. ഇത്തവണയും സ്ഥിതിക്ക് മാറ്റമില്ല. പ്രീമിയർ ലീഗിൽ കാലിടറുന്ന പെപ്പിന്റെ ടാക്ടിക്സിന് റയലിനെതിരെ കൂടുതൽ മൂർച്ചയുള്ളതായി മാറി. നിർണായക മത്സരങ്ങളിൽ ഗോളടിക്കാൻ പാടുപെടുന്ന ഹാളൻഡ് ആദ്യ പകുതിയിൽ തന്നെ ലക്ഷ്യം കാണുന്നു. ഡിഫൻഡർ ഗ്വാർഡിയോൾ മാഡ്രിഡ് ബോക്സിലേക്ക് നിരന്തരം ഇരമ്പിക്കയറുന്ന കാഴ്ച. അദ്ദേഹത്തിന്റെ സുന്ദരമായ പാസിൽ നിന്നും തന്നെയാണ് ഹാളൻഡ് ഗോളടിക്കുന്നതും. അതിനിടയിൽ റയലിന്റെ മുന്നേറ്റങ്ങളെല്ലാം പരിപൂർണമാവാതെ അവസാനിക്കുമ്പോൾ പെപ്പും സംഘവും മത്സരം സീൽ ചെയ്തു എന്ന് തന്നെ കരുതിയതായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ കഥ മാറി. എന്താണോ നമ്മൾ മനസ്സിൽ കരുതിയത് അതിനെല്ലാം അതീതമായി നീലയണിഞ്ഞ ഇത്തിഹാദിന്റെ മണ്ണിൽ റയലിന്റെ താണ്ഡവമാണ് പിന്നീട് കണ്ടത്. അറുപതാം മിനിറ്റിൽ mbappe മത്സരം സമനിലയിലേക്ക് കൊണ്ടെത്തിച്ചെങ്കിലും പകരക്കാരനായി എത്തിയ ഫോഡന്റെ മിന്നലാട്ടത്തിൽ വഴങ്ങിയ പെനാൾട്ടി വലയിലെത്തിച്ച് ഹാളൻഡ് ഒരിക്കൽ കൂടി സിറ്റിക്ക് ലീഡ് നേടിക്കൊടുക്കുന്നുണ്ട്. എൺപത്തിയാറ് മിനിറ്റ് വരെ രണ്ടേ ഒന്നിന്റെ ആധിപത്യത്തിൽ സിറ്റി വിജയത്തിനരികെ നിൽക്കുമ്പോഴാണ് ബ്രാഹിം ഡിയാസിന്റെ ഈക്വലൈസർ എത്തുന്നത്. തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് മത്സരം രണ്ട് രണ്ടിന്റെ സമനിലയിൽ പോകവെ മൂന്ന് മിനിറ്റ് ലഭിച്ച എക്സ്ട്രാ ടൈമിൽ രണ്ടാം മിനിറ്റിലാണ് റയൽ മാഡ്രിഡിന്റെ ആ വിജയ ഗോൾ വരുന്നത്. ഇത്തിഹാദ് ഗാലറിയെ നിശബ്ദമാക്കി വിനിയുടെ പാസിൽ Bellingham ഗോൾ നേടിയതോടെ സിറ്റിയിൽ നിന്നും ആ വിജയം മാഡ്രിഡ് പിടിച്ചെടുക്കുകയായിരുന്നു. രണ്ട് തവണ ലീഡെടുത്തിട്ടും വിജയിക്കാനാകാതെ റയലിന് മുമ്പിൽ ഒരിക്കൽ കൂടി പെപ്പിന് പരാജയം സമ്മതിക്കേണ്ടി വന്നു. റയലിനെതിരെ കളിക്കുമ്പോൾ അവസാന വിസിൽ മുഴങ്ങും വരെ നിങ്ങളുടെ വിജയം ആഘോഷിക്കരുത് എന്ന് പറയുന്നത് വെറുതെയല്ല. അവസാന നിമിഷം വരെ ആ കളിക്കൂട്ടം പൊരുതിക്കൊണ്ടേയിരിക്കും. തന്നെ പരിഹസിച്ച് ബാനർ തൂക്കിയ സിറ്റി ആരാധകർക്ക് മുമ്പിൽ അവരുടെ ടീമിനെ തന്നെ പരാജയപ്പെടുത്തി മത്സരത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡുമായി വിനി ഒരു നിൽപ്പ് നിൽക്കുന്നുണ്ട്. അതിലും വലുതൊന്നും സിറ്റി ആരാധകർക്ക് ലഭിക്കാനില്ല. രണ്ടാം പാദം ഒരിക്കലും മാൻ സിറ്റിക്ക് നിസാരമായിരിക്കില്ല. വെള്ളയണിയുന്ന ബെർണാബുവിൽ പോയി വിജയം നേടൽ അല്പം ബുദ്ധിമുട്ടേറിയതാണ്. പെപ്പിനായി ആഞ്ചലോട്ടിയും സംഘവും ഒരു നരകം തന്നെ സൃഷ്ടിച്ചെടുക്കുമെന്നുറപ്പാണ്.